ആൾക്കൂട്ട ആക്രമണത്തിൽ ബസ് ഡ്രൈവർ സഹാർ കൊല്ലപ്പെട്ടിട്ട് മാർച്ച് ഏഴിന് ഒരു കൊല്ലം പിന്നിട്ടിട്ടും മുഖ്യപ്രതികളിലൊരാളായ മൂർക്കനാട് കാരണയിൽ ഇരുപത്തെട്ട് വയസ്സുള്ള ഗിഞ്ചുവിനെ ഇതുവരെ പിടികൂടാനായിട്ടില്ല. ചിറക്കൽ കോട്ടം മമസ്തരായില്ലത്ത് ഷംസുദ്ദീന്റെ മകനും സ്വകാര്യ ബസ് ഡ്രൈവറുമായ മുപ്പത്തിരണ്ട് വയസ്സുള്ള സഹാർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഏഴിനാണ് കൊല്ലപ്പെട്ടത്. ഫെബ്രുവരി പതിനെട്ടിന് രാത്രി ചിറക്കൽ തിരുവാണിക്കാവ് ക്ഷേത്രത്തിനടുത്തായിരുന്നു ആൾക്കൂട്ടം മർദ്ദിച്ചത്.
പെൺസുഹൃത്തിന്റെ വീട്ടിലെത്തിയ സഹാറിനെ പ്രതികൾ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി മണിക്കൂറുകളോളം മർദ്ദിക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ് പതിനേഴ് ദിവസത്തോളം ആശുപത്രിയിൽ കഴിഞ്ഞ സഹാർ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. സഹാറിന് ഗുരുതര പരിക്കേറ്റിട്ടും ആൾക്കൂട്ട ആക്രമണമാണെന്ന് അറിഞ്ഞിട്ടും പ്രതികൾ നാട്ടിലുണ്ടായിട്ടും പോലീസ് ആദ്യഘട്ടത്തിൽ അനാസ്ഥ കാട്ടിയത് പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള അവസരമായെന്നാണ് ആക്ഷേപം. ചികിത്സയിലിരിക്കെ സഹാർ മരിച്ചതിനെ തുടർന്ന് നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായപ്പോഴാണ് പോലീസ് അന്വേഷണം ഗൗരവമായത്. ശേഷം സംസ്ഥാനത്തിനകത്തും ഉത്തരേന്ത്യയിലും വിദേശത്തും കഴിഞ്ഞ പതിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ആക്രമണം നടത്തിയതിന് എട്ടുപേരെയും പ്രതികളെ സഹായിച്ച കുറ്റത്തിന് അഞ്ചുപേരെയുമാണ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ മുഖ്യ പ്രതികളിൽ ഒരാളായ ഗിഞ്ചുവിനെ കുറിച്ച് ഒരു സൂചനയും കിട്ടിയില്ല. മുൻപ് അറസ്റ്റിലായ പതിമൂന്ന് പ്രതികളും നിലവിൽ ജാമ്യത്തിലാണ്.